എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ അതിഥി ദേവദാസ് പേരാമ്പ്രയാണ്. അദ്ദേഹം ഒരു ഗായകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹം നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ റിസൾട്ട് വരാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ സോ അദ്ദേഹം എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിസൾട്ടിനെ നോക്കിക്കാണുന്നത്, വിലയിരുത്തുന്നത് എന്നത് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് നമ്മളെ കേരളത്തിലെ റിസൾട്ടിനെ താങ്കൾ കാണുന്നത്? എൽ ഡി എഫിന് മേൽക്കോയ്മ ഉണ്ടാവുമോ, അല്ല യു ഡി എഫിനായിരിക്കുമോ? എന്താണ് വിലയിരുത്തൽ?
ഈ കേരളത്തിൽ ഈ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വ്യത്യസ്തമായ ഒരു വോട്ടിംഗ് പാറ്റേൺ സാധാരണ രീതിയിൽ ഉണ്ടാകാറുണ്ട്. കാരണം നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു എൽ ഡി എഫിന് പിന്തുണ കിട്ടുമ്പോൾ അടുത്ത പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന് വിരുദ്ധമായ ഒരു വോട്ടിംഗ് പാറ്റേൺ. അതിനൊരു തടസ്സം വന്നത് രണ്ടായിരത്തി നാലിലെ ഇലക്ഷനാണ്, പത്തൊൻപത് സീറ്റിൽ ഇടതുപക്ഷം ജയിച്ചുകൊണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ആ വോട്ടിംഗ് പാറ്റേൺ സിസ്റ്റം മാറും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുന്ന ഒരു റിസൾട്ടായിരിക്കും ഉണ്ടാവുക. അതിന് വ്യത്യസ്ത കാരണങ്ങളുണ്ട്. ഇപ്പം യു ഡി എഫ് പ്രചരിപ്പിക്കുന്നത് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്നാണ്. അതൊരു യു ഡി എഫ് അജണ്ട മാത്രമാണ്. ജനങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരമില്ല. കാരണം അതിന് ഏറ്റവും വലിയ തെളിവ് മുഖ്യമന്ത്രിയും പത്തൊൻപത് മന്ത്രിമാരും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ഏറ്റവും വലിയ ഒരു ക്യാമ്പയിൻ നവകേരള സദസ്സ്, ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ആ യാത്രയെ വരവേറ്റത്. അത് കേരളത്തിലെ സംസ്ഥാന സർക്കാർ ഏഴ് വർഷമായി ഒന്നാം പിണറായി സർക്കാർ രണ്ടാം പിണറായി സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളോടുള്ള ജനങ്ങളുടെ ഒരു ഒരു ഐക്യദാർഢ്യമാണ്. കാരണം ജനങ്ങൾ അംഗീകരിക്കുന്നു കേരളത്തിലെ ഗവൺമെൻറ്റിനെയും കേരള ഗവൺമെൻറ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെയും. അതിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ് നവകേരള സദസ്സ്. ആ കാര്യം, ആ ഒരൊറ്റ കാര്യം ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിനെ ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പി മാത്രമല്ല യു ഡി എഫും ഒരു വലിയൊരു പരിധി വരെ കേരളത്തിൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മതേതര മനസ്സുള്ള കേരളം അതിനെ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിനെതിരായ ഒരു മതേതര നിലപാട് ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് രാജ്യത്തെ ബാധിക്കുന്ന രാഷ്ട്ര സുരക്ഷയ്ക്ക് ബാധകമായ രൂപത്തിലുള്ള ശരിയായ ഒരു നിലപാടെടുക്കുന്നത് ഇടതുപക്ഷങ്ങളാണ്. അത് ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയക്കാർ പോലും സമ്മതിക്കുന്ന ഒരു വസ്തുതയാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ചാനലുകൾ ചെയ്യുന്ന പണിയെന്ന് വെച്ചാൽ സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം എന്നതിലുപരി വലതുപക്ഷ രാഷ്ട്രീയവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള പെയ്ഡ് ന്യൂസുകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഈ കേരളത്തിൻ്റെ മതേതര മനസ്സിനെ ധ്രുവീകരണം നടത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. അത് വെറും ഒരു നിരുത്തരവാദപരമായ ഒരു മാധ്യമം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണിപ്പോൾ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ചെയ്യുന്നത്.
ഇതിനെതിരായും ജനങ്ങൾ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾക്ക് കേരളത്തിൽ സ്വീകാര്യത കുറയുന്നത്. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് സ്വീകാര്യതയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടാം പിണറായി സർക്കാർ. കേരളത്തിൽ ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് ഒരു തുടർഭരണം ലഭിക്കുന്നത് അതിൻ്റെ ഒരു സ്വീകാര്യതയാണ്. കാരണം മാധ്യമങ്ങൾ പറഞ്ഞത് ഒരു പത്ത് ശതമാനം പോലും ജനങ്ങൾ മുഖവിലേക്ക് എടുത്തിട്ടുണ്ടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗവൺമെന്റിന് തുടർച്ചയുണ്ടാകുമായിരുന്നില്ല. അപ്പോൾ മാധ്യമങ്ങളെ ജനങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ്. കാരണം അതിൻ്റെ ഈ സ്വീകാര്യത ഇല്ലാതാക്കിയത് മാധ്യമങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങൾ അന്തസ്സില്ലാത്ത വാർത്തകൾ മാധ്യമ പ്രവർത്തനം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ജനങ്ങൾ ഈ രൂപത്തിൽ മാധ്യമങ്ങൾക്കെതിരെ പ്രതികരിച്ചത്. ഇപ്പം വടകര തന്നെ, വടകര എന്തോ വർഗീയ കലാപം നടക്കുന്നു, വംശീയ കലാപം നടക്കുന്നു എന്നുള്ള രൂപത്തിലേക്ക് ഏറ്റവും വലിയ പ്രചരണം നടത്തുന്നത് മാധ്യമങ്ങളാണ്. ഈ വലതുപക്ഷ ഈ വർഗീയ ശക്തികളുടെ അജണ്ട നടപ്പാക്കുന്നത് വടകരയിൽ മാധ്യമങ്ങളാണെന്നുള്ളതാണ് സത്യം. കാരണം പല ഇതിനെയും ഊതി പെരുപ്പിച്ചുകൊണ്ട് നടക്കാത്ത സംഭവങ്ങൾക്ക് സ്വീകാര്യത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രചരണം മാധ്യമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അതിനെതിരായ പ്രതികരണം വടകരയിൽ റിസൾട്ട് പ്രതിഫലിക്കും. K K Shailaja teacher record ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വടകരയിലെ ജനങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകില്ലല്ലേ? അങ്ങനെ ഒരു ചിന്തിക്കാത്ത കാര്യങ്ങൾ ബോധപൂർവം അവരെ മനസ്സിലേക്ക്
ഓ മാധ്യമങ്ങൾ കൊണ്ടുവരികയാണ്.
കൊണ്ടുവരികയാണ്. അതെ, അതിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ ശരിക്കും ഇടതുപക്ഷം തുടങ്ങിക്കഴിഞ്ഞു തോന്നുന്നു അല്ലേ?
ഓ ഇടതുപക്ഷം ആ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷവും ആ ക്യാമ്പയിൻ തുടരും. അപ്പം ഈ സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ പുരോഗമന സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ അതിനനുകൂലമായ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അതിൽ നാടകം ഉണ്ടാവും, സിമ്പോസിയങ്ങളുണ്ടാവും, സെമിനാറുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും. ആ രൂപത്തിൽ വടകരയിലെ മനസ്സിൻ്റെ ഏറ്റ ക്ഷതം ഇല്ലാതാക്കാൻ വേണ്ടി, കേരളത്തിൻ്റെ മതേതര മനസ്സ് വീണ്ടെടുക്കാൻ വേണ്ടി, നിലനിർത്താൻ വേണ്ടി ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ സാംസ്കാരിക ക്യാമ്പയിൻ ഇലക്ഷൻ റിസൾട്ടിന് ശേഷം വളരെ സജീവമായി തുടരും.
മലബാറിലേക്ക് നോക്കുകയാണെങ്കിൽ മലബാറിൽ എത്ര സീറ്റ് എൽ ഡി എഫിന് കിട്ടുമെന്നാണ് താങ്കൾ വിലയിരുത്തുന്നത്?
മലബാറിൽ ഇപ്പം റിസൾട്ട് നാലാം തീയതി വരാൻ പോവുകയാണ്, നമ്മളെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. എങ്കിലും ഞാൻ പറയുന്നത് ഒരു പതിനാറ് സീറ്റിൽ കൂടുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ്. കാരണം കാരണം ഓരോ മണ്ഡലത്തെ നമ്മൾ നിരീക്ഷിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് അതാണ്. കാരണം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്പം പല അനവധി ചാനലുകൾ ഇപ്പോൾ സർവേ നടത്തി കഴിഞ്ഞ് ആ സർവേ നടത്തിയതിൽ ഭൂരിപക്ഷവും എൽ ഡി എഫിൻ്റെ ഈ മേൽക്കൈയെ സൂചിപ്പിച്ചുകൊണ്ടുള്ള റിസൾട്ടാണ് വന്നത്. പക്ഷെ അത് മുഖവിലക്കെടുത്തിട്ടല്ല പറയുന്നത്. അല്ലാതെ ഓരോ മണ്ഡലത്തിൽ നിന്നും വരുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളൊക്കെ ഇടപെട്ടിട്ട് പിന്നെ സംഘപരിവാര രാഷ്ട്രീയത്തിന് മേൽക്കൈ കിട്ടും, അവിടെ രാജീവ് ചന്ദ്രശേഖർ വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടുത്തെ മതേതര മനസ്സ് പന്ന്യൻ രവീന്ദ്രൻ്റെ രാഷ്ട്രീയത്തോടും അദ്ദേഹത്തിൻ്റെ വളരെ ലളിതമാർന്ന ജീവിതശൈലിയോടും ഒക്കെ അനുകൂലം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള റിസൾട്ട് തിരുവനന്തപുരത്തുണ്ടാവും എന്നുള്ള സംശയമില്ല. അത് തന്നെയാണ് തൃശ്ശൂരെന്ന് പറയുന്നത്. തൃശ്ശൂർ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നപ്പോഴും ഈ എം എൽ എ ആയിരുന്നപ്പോഴും ആ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതിലൊക്കെ ഉപരിയായി അദ്ദേഹത്തിൻ്റെ ജനകീയത അത് വലിയ രൂപത്തിൽ സ്വീകരിക്കപ്പെടും. അതിൻ്റെ ഒരു പ്രതിഫലനം തൃശ്ശൂരെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുണ്ടാകും. അവിടെ വി എസ് സുനിൽകുമാർ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, പിന്നെ തിരുവനന്തപുരം ആറ്റിങ്ങലിലൊക്കെ ഇടതുപക്ഷം വമ്പൻ ഭൂരിപക്ഷം നേടും എന്നുള്ള സംശയമില്ല. ഈ പെയ്ഡ് സർവേ പല രൂപത്തിൽ വരുന്നുണ്ട്, അതൊന്നും മുഖവിലേക്ക് എടുക്കണ്ട. കേരളത്തിൻ്റെ ജനമനസ്സ് വായിച്ചെടുത്താൽ നമുക്ക് മനസ്സിലാകും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏറ്റവും ശക്തമായ മേൽക്കൈ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളതാണ് സത്യം.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കോൺഗ്രസ് നിന്ന് ഒരുപാട് ആളുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖ നേതാവിൻ്റെ സഹോദരി ബി ജെ പിയിലേക്ക് പോയി. അങ്ങനെ നിരവധി കേരളത്തിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്നാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഇങ്ങനെ ഒരു ഒഴുക്ക് ഉണ്ടാവാൻ സാ ഉണ്ടാവുന്നത്?
അത് അതിന് ഒരു കാരണം കാണുന്ന ഈ കോൺഗ്രസ് നടപ്പാക്കിയ പരിഷ്കാരങ്ങളാണ് ഇപ്പം ബി ജെ പി നടപ്പാക്കുന്നത് എന്നുള്ള സംശയമില്ല. എല്ലാ വിഷയത്തിലും കോൺഗ്രസ് നടപ്പാക്കിയതാണ് അതിലും ആവേശത്തോടെ ബി ജെ പി ഇപ്പം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ഹിന്ദുത്വത്തിനെതിരായി ഒരു സജീവ അന്തസ്സുള്ള ഒരു നിലപാടെടുക്കാൻ കോൺഗ്രസിന് ധൈര്യമില്ല. കാരണം ഹിന്ദി ബെൽറ്റിൽ ഒരു ഹിന്ദുത്വത്തിനെതിരായി, ഹിന്ദു വർഗീയതയ്ക്കെതിരായി ഒരു ദേശീയ തലത്തിൽ ഒരു നിലപാട് കോൺഗ്രസിനില്ല. ഈ ഇരട്ടത്താപ്പൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. മാത്രമല്ല, കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള രൂപത്തിലേക്ക് കോൺഗ്രസിനെ പറ്റി ജനങ്ങൾക്കൊരു അഭിപ്രായം രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അഭിപ്രായം രൂപപ്പെടുത്തിയതിൻ്റെ പിന്നിൽ കാരണം കോൺഗ്രസ് തന്നെയാണ്. കാരണം ഇപ്പം നമുക്കറിയാം, ഗുജറാത്തിലൊക്കെയുള്ള പല മണ്ഡലങ്ങളിൽ നോമിനേഷൻ തള്ളിപ്പോയത് ബോധപൂർവം നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിടാതെ ബി ജെ പിക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലുള്ള നേതാക്കന്മാർ പോലും ഈ ഒരു സമീപനം എടുക്കുമ്പോൾ അതിലുള്ള അണികൾ പ്രതികരിക്കുന്നുള്ള കാര്യം സംശയമില്ലല്ലോ. അപ്പം അഭയകേന്ദ്രം തേടി പോവുകയാണ് കോൺഗ്രസിലെ പലരും ബി ജെ പിയിലേക്ക്
അപ്പം കേരളത്തിൽ പതിനാറോളം സീറ്റ് എൽ ഡി എഫിന് ലഭിക്കുമോ എന്നാണ്.
എന്ന്.
കേന്ദ്രത്തിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം ലഭിക്കുമോ, അല്ല ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അഖിലേന്ത്യാ തലത്തിലെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും ബി ജെ പി ഒരു തുടർഭരണം കിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് വലിയ രാഷ്ട്രീയ അവഗാഹമൊന്നും വേണ്ട. കാരണം ദൈനംദിനമുള്ള രാഷ്ട്രീയ നിരീക്ഷകനായാൽ മതി. കാരണം ഇപ്പോൾ നമുക്കറിയാം, കേന്ദ്രത്തിലെ മന്ത്രിസഭയിലെ നമ്മുടെ നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവ് പ്രഭാകർ പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പതിൽ കുറേ സീറ്റുകളെ ഈ പ്രാവശ്യം എൻ ഡി എക്ക് ലഭിക്കൂ എന്നാണ്. അങ്ങനെ പലരും ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകന്മാരെല്ലാം പറയുന്നത് ഇപ്രാവശ്യം ബി ജെ പിക്ക് തുടർഭരണം ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കും. അതിൻ്റെ പ്രാഥമികമായ ചർച്ചകൾ വരെ നടന്നു കഴിഞ്ഞു എന്നുള്ള ചില മാധ്യമങ്ങൾ വരെ പുറത്തു വരുന്നുണ്ട്.
ഇപ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച് ഇവിടെയുള്ള കേരളത്തിലെ ചില പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ തന്നെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ സർക്കാരിൻ്റെ മുന്നിലേക്ക് എത്തിക്കാതെ ഇതുപോലത്തെ വളരെ മോശപ്പെട്ട ചർച്ചകൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ശരിക്കും എൽ ഡി എഫ് ശക്തമായ ഒരു പ്രതികരണത്തിലേക്ക് വരേണ്ട ഒരു സാഹചര്യത്തിലുള്ള ഇപ്പോൾ.
ഓ അത് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ തുടങ്ങിക്കഴിഞ്ഞല്ലോ. കാരണം മാധ്യമങ്ങൾ അതിനെ സാമ്പത്തികമായിട്ട് എങ്ങനെ നിലനിർത്താം എന്നുള്ള കാര്യം ആലോചിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു സ്വീകാര്യതയൊന്നും ഇപ്പം മാധ്യമങ്ങൾക്കില്ലല്ലോ. ജനാധിപത്യത്തിലെ നാല് തൂണ്, അതിലൊരു തൂണാണല്ലോ മാധ്യമം. പക്ഷെ അത് മാധ്യമം നടത്തുന്നവരാ മറക്കുന്നത്. ജനങ്ങൾക്ക് ധാരണയുണ്ട്. ഈ ഒരു ഉത്തരവാദിത്തത്തിലേക്ക് മാധ്യമങ്ങൾ എത്താത്തത് കൊണ്ടാണ് മാധ്യമങ്ങൾക്കെതിരായി ജനം തിരിയുന്നത്, മാധ്യമ വാർത്തകൾക്ക് സ്വീകാര്യത ഇല്ലാണ്ടാകുന്നത്. കാരണം ഒരേ വാർത്ത തന്നെ നാല് മാധ്യമത്തിൽ വരുന്നത് നാല് രൂപത്തിലാണ്. പിന്നെ പെയ്ഡ് ന്യൂസുകൾ, ഈ രൂപത്തിലൊക്കെ മാധ്യമങ്ങൾ വിചാരണ ചെയ്യപ്പെടുക. ഇപ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ ഈ ഇയാള് കമ്പി അല്ല ഇയാള് നമ്പി നാരായണൻ്റെ ഒരു പ്രയോഗമുണ്ടല്ലോ, ഒരു കോഴിക്കാലും കുപ്പിയും ഉണ്ടെങ്കിൽ എന്തും എഴുതുന്നു. അദ്ദേഹം അദ്ദേഹത്തെ പോലുള്ള വിഖ്യാതനായ ഒരാൾ ഇങ്ങനെ പറയുന്നത് സ്വന്തം അനുഭവം എന്നാണല്ലോ. അപ്പം ഇങ്ങനെ ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായ അജണ്ട പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ദേശീയ തലത്തിൽ വലതുപക്ഷ മാധ്യമങ്ങൾ സ്വീകരിച്ചൊരു രീതിയാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് കേരളത്തിൽ പലതിനെയും വിലക്കെടുക്കുക. ഇല്ലെങ്കിൽ കാരണം സർക്കാർ പരസ്യങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ ഈ അംഗീകാരങ്ങൾ ഇപ്പം ഈ നമുക്കറിയാമല്ലോ, മീഡിയ വണ്ണിൻ്റെയും ഇതിനൊക്കെ എത്ര പ്രാവശ്യം ഇവർ ഈ രൂപത്തിൽ വിലപേശി വിലപേശി പിന്നെ വിധേയപ്പെടുത്തുകയാണ്, അതാണ് ഭീഷണിപ്പെടുത്തുക. ആ രൂപത്തിലാണ്. ഇപ്പം മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അതിനെതിരായി സ്വതന്ത്ര മാധ്യമം എന്നുള്ള എനിക്ക് പ്രതിഷേധത്തിനും ഇവരില്ല. എന്നിട്ടും ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും ആ വേല തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവച്ചു. എന്തായാലും നമുക്ക് റിസൾട്ട് വരാൻ താങ്കൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ശരിയാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓ
താങ്കൾക്കും താങ്കളുടെ പ്രസ്ഥാനത്തിനും സംഘടനയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ. നന്ദി.